അച്ചുമ്മ എങ്ങോട്ട് പോണേ? ഓക്കെ.
നമ്മുടെ പുറത്ത് കയറൂ.
ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാ നിക്കും കുതിരാന്ന്.
ഈശ്വര, ഇങ്ങനൊരു കാഴ്ച ഞാൻ ആദ്യമായിട്ട് കാണുക.
ഇരുന്ന കുട്ടി എന്നാ ഇത് വരൂല അമ്മ ബേബി പറഞ്ഞിട്ട്.
രതീഷ്, രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്? ഇങ്ങനെ അവിടെ ഉറങ്ങാമോ രതീഷ്?
Hello everyone, welcome back to our channel. അപ്പം ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീന്റെ വീഡിയോ അല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇന്നൊരു ഫിലിം കാണാൻ പോയൽ വ്ലോഗാണ്. അപ്പം അതിനുള്ള ഗെറ്റ് റെഡി വിത്ത് മീ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂടാണ് പുറത്ത്. ഞാൻ ഈ തേക്കുന്നത് എന്താ വെച്ചാൽ മോയ്സ്ചറൈസറാണ്. നമ്മൾ ഡോട്ട് ആൻഡ് കീയുടെ വൈറ്റമിൻ സിയുടെ മോയ്സ്ചറൈസറാണ്. അത് ഞാൻ ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് പ്രോപ്പറായിട്ടൊന്നും ഉപയോഗിക്കില്ല. റിസൾട്ട് ഉണ്ടായി ഞാൻ പറയണ്ട കേട്ടോ. എനിവേ, നമ്മൾ എന്ത് ചെയ്യണം? നന്നായി ഇത് ടേപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കയ്യിലുള്ള ഫംഗസ്, ബാക്ടീരിയ, അങ്ങനെ എല്ലാ ജംസും നമ്മുടെ മുഖത്താവണം. പിന്നെ ഈ കാണുന്ന കോലത്തിലൊന്നുമല്ല നമ്മൾ ഈ ലാസ്റ്റ് ഈ വീഡിയോന്റെ നമ്മൾ കാണാൻ, നമ്മൾ വളരെയധികം മാറിയിട്ടുണ്ടാകും. കാരണം ഞാൻ പിന്നീട് പറഞ്ഞു തരാം. എനിവേ, ഞാൻ ഈ ഗെറ്റ് റെഡി ആവുന്നതിന്റെ ഇടയിൽ മമ്മിക്ക് പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. മമ്മി ചോദിക്കുന്നുണ്ടായിരുന്നു എന്നോട്, ഇയും വരുന്നുണ്ടോ എന്റെ ഒപ്പം ബാത്റൂമിലേക്ക് എന്ന്, അവിടുന്ന് വീഡിയോ എടുത്തെന്ന് പറഞ്ഞു. പക്ഷേ എന്റെ സംസ്കാരം അതെന്നെ അനുവദിക്കുന്നില്ല. എനിവേ, ഞാനങ്ങനെ റെഡിയായി. പൊതുവേ നമ്മളെവിടെയെങ്കിലും പോണ സമയത്ത് ഞാനാണ് റെഡിയാവാൻ വളരെ വീക്കായിട്ടുള്ള ആൾ, ലേറ്റ് ആവുന്നത്. ബട്ട് ഇന്ന് ഞാനാണ് ആദ്യം റെഡിയായത്. പിന്നെ ഈ ബാഗ് എന്തിനുള്ളതെന്ന് വെച്ചാൽ ഫിലിം കാണാൻ പോകുമ്പോൾ കുട്ടിപ്പട്ടാളങ്ങൾ, അതായത് മൂന്നെണ്ണം ഉണ്ടല്ലോ, മൂന്നെണ്ണത്തിന് സൈക്കിളിനെ കുറച്ചധികം സാധനങ്ങൾ പുറത്ത് നിന്ന് വാങ്ങേണ്ടതുണ്ട്. പിന്നെ പപ്പർ എല്ലാ പ്രാവശ്യം എന്തുണ്ടാവുക വെച്ചാൽ നേരത്തെ റെഡി ആവുന്നിട്ട് ഞങ്ങളൊക്കെ ചീത്ത പറയും. പിന്നെ കൊറിയൻ ബോയ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു മാംഗോ പിടിച്ച് വരുന്നുണ്ടെന്ന് മാംഗോ താഴത്ത് ചാടി. വേറൊരാൾ ഊട്ടിക്ക് പോണ ലുക്കിലാണ് ഇറങ്ങിയിട്ടുള്ളത്, സ്വെറ്ററൊക്കെ ഇട്ടിട്ട്. എങ്ങോട്ട് പോകണമെന്ന് വെച്ചപ്പം ഫിലിമിനായതാണെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഫിലിമെന്നൊന്നും അറിയില്ല. ഓന്റെ കണക്കിൽ ഫിലിം തിയേറ്ററിൽ പോണ കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഫിലിം കാണാനല്ല. പിന്നെ ഫിദിന്റെ മുഖം കാണിക്കരുത്, അവൾ എന്ത് ഈമാനിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊന്നാണ് കാണിച്ചു. പിന്നെ ഈ മണ്ടിപ്പായനാൾ എന്റെ മുഖം ഒരിക്കലും കാണിക്കരുത് എന്ന്. അപ്പോൾ പിന്നെ നമ്മളത് കാണിക്കണമല്ലോ. മമ്മി പൂട്ടിയതായിരുന്നു. പിന്നെ ഉള്ളിൽ എന്തോ ഓഫാക്കിയിട്ടില്ലേന്ന് ഓണാക്കിയിട്ടില്ലേന്ന് അങ്ങോട്ട് തന്നെ പോയി. എന്റെ അമ്മ ഇവിടെ പട്ടികളുടെ ശല്യം കൂടുതലായതുകൊണ്ട് കുപ്പികളുടെ ഇടയിലാണ് എന്ത് ചെയ്യുന്നത്, എന്റെ ഷൂ ഒക്കെ വെക്കാറുള്ളത്. അങ്ങനെ അമ്മ ഉള്ളിലേക്ക് പോയ അമ്മ ഇതാ ലാസ്റ്റ് പൂട്ടി പുറത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ സ്വന്തം ഡോഗാണ്, മമ്മിയുടെ സ്വന്തം ആളാണ്. മൂപ്പരെ പിന്നെ നമുക്ക് ഫിലിമിന് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കൊണ്ടുപോകുന്നില്ല. അങ്ങനെ ഇപ്പോൾ വണ്ടിക്ക് എടുക്കാൻ നിൽക്കുമ്പോൾ യാഷ് പറഞ്ഞിട്ട് ഇടിക്കും വേഗം, ഇടിക്കും വേഗം, ഇല്ലെങ്കിൽ എത്തൂല എത്തൂല എന്നൊക്കെ. ഓനക്ക് പപ്പാനെക്കാട്ടിലും അർജൻറ്റാണ്. ഈ ചെക്കന്മാരൊക്കെ ഇങ്ങനെയാണ്, അർജൻറ്റ് കുറച്ച് കൂടുതലാണ്. നമുക്കുള്ള അറിയാം നമുക്ക് എത്ര ടൈം എടുക്കും ഇതൊന്ന് മാറ്റി പുറപ്പെട്ടിറങ്ങാന്ന്, what ever. അങ്ങനെ നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ്. മറ്റാളെന്തൊക്കെ കുറ്റമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഫിദ ഫിദ ഒരു തള്ളയാണോ എനിക്ക് സംശയമുണ്ട്.
ഇരുന്ന കുട്ടി എന്നാ ഇത് വരൂല അമ്മ ബേബി പറഞ്ഞിട്ട്.
പാവം കൊച്ചിൻ്റെ കുറ്റമാണ് പറയുന്നതെന്നറിയാതെ പുറം ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കാളികാവ് എത്തിയ കാളികാവ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലമുണ്ട്. പാലത്തിൻ്റെ അവിടെ എന്തൊരു വണ്ടി ആക്സിഡൻ്റ് ആണ്. അപ്പം എന്ത് ചെയ്തു, നമ്മൾ കുറച്ച് വൈകി. ബട്ട് എന്തായാലും നമ്മൾ നേരത്തെ ഇറങ്ങിയത് കൊണ്ട് കുഴപ്പമില്ല.
അതെന്താണ്?
ലിപ്സ്റ്റിക്കോണ്ട്
ഇനി ഇവൻ ആരെയും കാണാതെ നിൽക്കുക.
വേണ്ട. അങ്ങനെ നമ്മൾ ഇറങ്ങിയപ്പോഴത്തൊരു കവറുണ്ടല്ലോ, ബാഗ് എന്തെങ്കിലും നിറക്കണല്ലോ. അങ്ങനെ നമ്മൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി അതിൽ ലേസിൻ്റെ സെക്ഷനിൽ പോയി രണ്ട് മൂന്നാല് ലേസ് എടുത്തു. പിന്നെ ഒരു മാഗി ക്യൂബിൻ്റെ പോലെ എന്തൊരു സംഭവം ഉണ്ടായിരുന്നു. അതിനിടയിൽ മമ്മിക്കൊന്ന് വീഡിയോ എടുക്കാൻ കൊടുത്തായിരുന്നു. എൻ്റെ തല മാത്രം കാണിച്ചിട്ട് മമ്മി ബാക്കി സ്നെഗിൻ്റെ ആളുകൾക്ക് പരസ്യം കൊടുക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ ഓൾക്കൂടി കിട്ടിക്കോട്ടെ എന്ന് കരുതി. പാവം പാവം മമ്മി. അതിനിടയ്ക്ക് ഞാൻ എടുക്കണ എന്തൊക്കെയോ എടുത്തുക്കണം. അവസാനം ഞാൻ തിരിച്ചറിഞ്ഞത് കുറച്ച് കഴിഞ്ഞിട്ടാണ് മമ്മി എന്ത് ചെയ്യുന്നത്, ഇനിയല്ലേ വീഡിയോ എടുക്കണമെന്നുള്ളത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫോൺ വാങ്ങി. ഇനിയിപ്പോൾ അവിടെ കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം ഇത് പരസ്യത്തിനുള്ളതാണെന്ന്. അങ്ങനെ ഫൈനലി നമ്മൾ കുറച്ച് ചോക്ലേറ്റ്സും കുറച്ച് ഡ്രിങ്ക്സ്, പുള്ളപ്പൊരി, അത് നിർബന്ധ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ ബാഗൊക്കെ നിറച്ച് നമ്മൾ പോവുകയാണ്. കാരണം എന്താണ്, ഇവരൊക്കെ പൊറുപ്പിക്കണം. അങ്ങനെ നമ്മൾ പോണ സമയത്ത് എന്താന്ന് വെച്ചാൽ റോഡ് കുറച്ചധികം മോശമാണ്. നമ്മൾ കാളിക്കാവുന്ന നിലമ്പൂരല്ല, പൂക്കോട്ടുംപാടം വരെയുള്ള റോഡ് ഫുള്ള് മോശം എന്ന് പറഞ്ഞാലും പോരാ, അണ്ടർ മോശമാണ്. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കുഴപ്പമില്ല. അതിന് നല്ല പച്ചത്തെറിയാണ് എൻ്റെ പപ്പ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇവിടെ അല്ലാതെ വേറെ എവിടെയും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കിട്ടിയില്ല. പാണ്ടിക്കാട് ഇല്ലത്തിലോ പെരിന്തൽമണ്ണ വിസ്മയിലൊക്കെ മതിയെന്നോന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് കിട്ടണ്ടേ, ടിക്കറ്റ് ഉണ്ടായാലുള്ളല്ലോ. അങ്ങനെ പപ്പ ചീത്ത പറയുന്നതാണ് ഇത് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അച്ഛമ്മ ഉറങ്ങല്ലേ? ഈച്ചേ തിയേറ്ററിൽ പോയി ഉറങ്ങാനുള്ള മുത്ത നമുക്ക് അല്ലേ? തിയേറ്ററിൽ ഉറങ്ങണ്ട നമുക്ക്.
ഐഷോ, ഈ എന്റെ ബാഗിൽ എന്തോന്നാ?
ഇനി എവിടെ എന്താന്നൊക്കെ ചോദിച്ചിട്ട് ആ കുട്ടിനോട് ഇപ്പൊ എന്നെ പുറത്തെടുപ്പിച്ചു. ഒന്നുമില്ലല്ലേ? എന്നാലേ എന്റെ മകൾ ഉറങ്ങാൻ നിക്കട്ടെ. ഒന്നും പറയണില്ല.
അമ്പുച്ചി ഇപ്പോൾ ഉറങ്ങിയാൽ തിയേറ്ററിൽ സുഖമായിട്ട് ഫിദക്ക് സിനിമ കാണാൻ പറ്റില്ല, അതാണ് പ്രശ്നം. കണ്ടോ, റോഡ് മുഴുവൻ മോശമാണ്, ആകെ കുത്തിക്കിരിക്കലാണ് ഗൈസ്. ഇതിന് ചീത്ത കിട്ടിയിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്ന് പിന്നെ എനിക്ക് തോന്നി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കുറച്ച് നേരത്തിന് നല്ല റോഡ് കണ്ടു. അപ്പം എൻ്റെ ഉപ്പാൻ്റെ വായി അടങ്ങി എനിക്കൊരു മനസ്സമാധാനം കിട്ടി. വീണ്ടും റോഡ് മാറി. അങ്ങനെ അവസാനം finally we reached at cinema.
നമ്മൾ
വെയിലാണ്.
വെയിലാണ്, വെയിലാണ്. നമ്മൾ ശരിക്കും വെയിലൊന്നും പറ്റൂല. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് സേബിറ്റുണ്ട് അവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഞങ്ങൾ പോയി.
അങ്ങനെ ഫൈനലി ടിക്കറ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. സ്ക്രീൻ അപ്പത്തിന് ഒഴിഞ്ഞു. നമ്മളെല്ലാം കയറി സീറ്റൊക്കെ റെഡിയാക്കി വെച്ചു. ഫിദക്ക തലക്കത് സീറ്റ് വേണം നിർബന്ധമായിരുന്നു. ഒക്കെ കുട്ടിയോട് വിശാലമായിരിക്കാൻ. അങ്ങനെ ഒരു നേരം മുഴുവൻ നമ്മളും നമ്മളെ ഫാമിലിയും ഇരുന്ന് കഴിഞ്ഞു. ഫിദ മാക്സിമം നോക്കുന്നുണ്ട് ആളെ ഉറക്കാതിരിക്കാൻ. ഫിലിം തുടങ്ങുമ്പോൾ ഉറക്കം വിചാരിച്ചിട്ട് കുറേ എന്ത് ചെയ്യുന്നുണ്ട്, ആളെ കളിപ്പിക്കണമൊക്കെ ഉണ്ട്. മാക്സിമം ആണ്, മാക്സിമം. തെറ്റിയോ? ഉറങ്ങിക്കോളുണ്ട് കേട്ടോ തുടങ്ങിയിട്ട്. ആൻഡ് ഫൈനലി നമ്മൾ ഫിലിം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ എല്ലാവരും പറയുന്ന പോലെ മോഹൻലാലിൻ്റെ ഒറിജിനൽ വേർഷൻ ആഫ്റ്റർ 24 ഇയേഴ്സ് എന്ന് പറയുന്ന ഫിലിമായ തുടരും കാണാനാണ് നമ്മൾ പോയത്. അപ്പോഴത്തേന് ഇൻ്റർവെൽ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇൻ്റർവെല്ലിന് ആദ്യം സേബിൾ മുന്നിൽ പോയി. പിന്നെ ഞാൻ സേബാനെ കണ്ടെത്തിയിട്ട് നമ്മളങ്ങനെ കുറച്ച് ചോക്ലേറ്റ് പോപ്കോണും അതുപോലെ തന്നെ കുറച്ച് ഐസ്ക്രീമും ചായയും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ എന്ത് ചെയ്തു വാങ്ങി നമ്മൾ മടിയിൽ വെച്ച് അടുത്ത ബാക്കി സെക്കൻഡ് എന്ത് കാണാൻ പോവാണ്, സെക്കൻഡ് ഹാഫ് കാണാൻ പോവാണ്. അങ്ങനെ പപ്പക്കും അമ്മക്കും എന്തുണ്ട് ചായയാണ് കൊടുത്തത്. ഓൽക്ക് ചായ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഫിലിം എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ഫിലിമാണ്. I think first ഹാഫിൽ നമുക്ക് അത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല. ബട്ട് സെക്കൻഡ് ഹാഫ് നമ്മൾ കാണുമ്പം ഫസ്റ്റ് ഹാഫുമായി യാതൊരു ബന്ധമില്ലാത്ത ട്വിസ്റ്റോട് ട്വിസ്റ്റായിരുന്നു. എനിക്കെന്തായാലും നന്നായി ഇഷ്ടമായി. പപ്പ മമ്മ എല്ലാവരും ഐക്കന്നെ നോക്കിയിരിക്കുന്നു. അപ്പം അതിനെ നിങ്ങൾക്ക് മനസ്സിലാവും what the level of this film എന്നുള്ളത്. അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്റർവെല്ലായപ്പോൾ തന്നെ ഏകദേശം നമ്മളെ ബാഗ് കാലിയായിട്ടുണ്ട്. ഐഷുമൊക്കെ കണ്ടോ, വെറും ഫോക്കസിങ് കൊണ്ട് മോഹൻലാലാണ്. അവർക്ക് മോഹൻലാൽ ആരാന്ന് കൂടി അറിയില്ല, പക്ഷെ ആള് സംഭവം നോക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ എന്തല്ല ജംഗിൾ ബുക്കത്തെ ആളല്ല കേട്ടോ, ഇത് നമ്മളെ ഐഷുമ്മയാണ്. ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ആയപ്പോൾ കോലം മാറുന്നു, ആൾക്ക് ഓരോന്ന് ഓരോന്ന് കൊടുക്കുന്നു, ആളെന്തൊക്കെ കഴിക്കുന്നു, വേറൊരുത്തനത് അവിടെ ഇവിടുന്ന് കഴിക്കുന്നു, അപ്പുറത്ത് വേറൊരുത്തന്. ഇവർക്കൊക്കെ ഇത് തന്നെ പണിയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കും ഇത് തന്നെയായിരുന്നു പണിയല്ല. ഫിലിം തിയേറ്ററിൽ വേറെ വിസരിച്ച് പണിയൊന്നും ഇല്ലല്ലോ, കഴിക്കുക ഫിലിം കാണുക, കഴിക്കുക ഫിലിം കാണുക. പിന്നെ ഈ ഇരുട്ടത്ത് നിങ്ങൾക്ക് ആരെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടോ നിങ്ങൾ നോക്കുക. ഇതിൽ ഞാൻ ഒരാൾ ഫ്രെയിം ചെയ്ത് വെക്കുന്നുണ്ട്. എത്രത്തോളം നിങ്ങൾക്ക് കാഴ്ചശക്തി ഉണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് ഓളെ കാണാൻ കഴിയും എന്നേ എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളൂ. കണ്ടോ അവിടെ ഇങ്ങനെ ഒരാളെ കാണുന്നുണ്ടല്ലേ. പിന്നെ അവസാനം സിനിമയൊക്കെ കാണലോടത്തോളം ഓളെ കാർട്ടൂണിക്ക് പോയി. വേറൊരുത്തനത് അപ്പുറത്ത് ഓനോന്റെ കാർട്ടൂണും. ഓൾക്ക് ഫിലിം തിയേറ്ററിലാകെ കഴിക്കാനേ അറിയുള്ളൂ, കാണാനറിയില്ല. അതുകൊണ്ടാണ് ഓലെപ്പോഴും കഴിക്കലിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അങ്ങനെ ഫൈനലി ഐഷുമ എന്ത് ചെയ്തു, ഇനി ഓരോരുത്തരെ മടിയിൽ കയറലോടത്തി. കാരണം ഓൾക്ക് ഫോണ് മടുക്കൽ തുടത്തിയിട്ടുണ്ട്. അങ്ങനെ ആദ്യം എൻ്റെ മടിയിൽ കയറിയിരുന്നു. പിന്നെ കുറച്ചു നേരം ബാബിയായ സേബാന്റെ മടിയിലിരുന്നു. പിന്നെ ഓരോരോ സാധനങ്ങൾ വാങ്ങിയിട്ട് ഓളെ ഉമ്മച്ചി കൊടുക്കണേ. അത്രയും സ്നേഹനിധിയായ പുൽകിത മകളാണ് അവൾ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഫൈനലി നമ്മൾ ഫിലിമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് എന്തോ ക്യാമറ ക്ലിയർ ഇല്ല, ഇത് തുടച്ചൊക്കെ നോക്കി, പക്ഷേ ക്യാമറക്കല്ല പ്രശ്നം. അങ്ങനെ മമ്മി ഞാനും കൂടി ഒരു തംസപ്പ് ഒക്കെ നൽകി നമ്മൾ എന്ത് ചെയ്യാണ്, വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഏകദേശം നമ്മൾ ഫിലിം സീരീസ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് തിയേറ്ററിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ വാഹനം പാർക്ക് ചെയ്തോർന്ന് എടുക്കാൻ പോവാണ്. അങ്ങനെ അതൊക്കെ എടുത്താണ് ഞങ്ങളീ പോകുന്നത്. ലാസ്റ്റ് പറയണ്ട, ഈ ആ വെയിൽ കൊള്ളിക്കലെ സൺസ്ക്രീൻ ഒന്നും ഇട്ടില്ല. ചെറുക്കൻ ഭയങ്കര കോൺഷ്യസ് ആ ഫേസും മറ്റ് സ്കിന്നൊക്കെ നമ്മളെക്കാട്ടിലും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ വണ്ടി എടുത്തിട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വിശേഷം. ബൈ.